സാങ്കേതിക തകരാർ മൂലം ജൂലൈ 4, 5 തീയതികളിൽ pension mustering തടസ്സപ്പെടും. സാങ്കേതിക തകരാർ മൂലം pension mustering ജൂലൈ 4, 5 ദിവസങ്ങളിൽ തടസ്സപ്പെടാൻ സാധ്യതയുണ്ടെന്ന് എൻഐസി അറിയിച്ചു. എല്ലാ pension ഗുണഭോക്താക്കളും ഇതൊരു അറിയിപ്പായി കണ്ട് ജൂലൈ 4, 5 തീയതികളിൽ pension mustering ചെയ്യുവാൻ അക്ഷയ കേന്ദ്രങ്ങളിൽ വരേണ്ടതില്ല എന്ന് അക്ഷയ സ്റ്റേറ്റ് ഓഫീസ് അറിയിച്ചു. pension mustering ആഗസ്റ്റ് 24-ആം തീയതി വരെ ഉണ്ടായിരിക്കുന്നതിനാൽ ഗുണഭോക്താക്കൾ തിരക്ക് കൂട്ടേണ്ടതില്ല എന്നും അറിയിക്കുന്നു. ജൂൺ 25ന് pension mustering തുടങ്ങിയ അന്നു മുതൽ നിലനിന്ന് വരുന്ന സാങ്കേതിക തകരാറുകൾ സമീപ ദിവസങ്ങളിൽ വളരെയധികം രൂക്ഷമായി വരികയായിരുന്നു. തന്മൂലം pension മസ്റ്ററിങ്ങിനെത്തുന്ന വയോധികർ ഉൾപ്പെടെയുള്ള ആളുകൾ വളരെയധികം ബുദ്ധിമുട്ടുന്ന അവസ്ഥയാണ് ഉണ്ടായിരുന്നത്. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം വെബ്സൈറ്റ് പൂർണ്ണമായും നിർത്തലാക്കിക്കൊണ്ട് തകരാർ പരിഹരിക്കാനുള്ള ശ്രമത്തിൽ ആയിരുന്നു എൻഐസി അധികൃതർ. ജീവൻ രേഖ വെബ്സൈറ്റുമായി ബന്ധപ്പെട്ട സാങ്കേതിക തകരാർ പൂർണ്ണമായി പരിഹരിക്കാത്തതിനാൽ അടുത്ത രണ്ട് ദിവസത്തേക്ക്, അതായത് 4, 5 തീയതികളിൽ, ജൂലൈ 4, 5 തീയതികളിൽ ഈ വെബ്സൈറ്റ് പൂർണ്ണമായും നിർത്തിവെച്ചുകൊണ്ട് അതിന്റെ സാങ്കേതിക തകരാർ പരിഹരിക്കുവാനുള്ള ശ്രമത്തിലാണ് എൻഐസി ടീം. വെബ്സൈറ്റിന്റെ തകരാർ മൂലം അക്ഷയ കേന്ദ്രങ്ങളുടെ പ്രവർത്തനം തടസ്സപ്പെടുന്ന അവസ്ഥയിലാണ്.